ആനം വെച്ചാ കാണൂലല്ലോ. കത്തി ഇവിടെ? ആ ഇവിടെ ഇരിക്കും. കത്തി ഒരു മൂർച്ചയില്ലോ.
ഗ്രേസിയേ,
ഓ വന്നോ.
ബെഡ് കോഫി ഒന്നും കിട്ടിയില്ല.
എന്താ
ബെഡ് കോഫി ഒന്നും കിട്ടിയില്ല.
നീ ഇട്ട് വെച്ചേന്, വേണമെങ്കിൽ എടുത്ത് കുടിക്കണേക്കാ. ഓ കോഫി
അന്തോ അമ്മ രാവിലെ തന്നെ ഒരു ഉടക്ക്, ഒരു സ്നേഹമില്ലാത്ത പോലെ. ബെഡ് കോഫി ഒന്നും ബെഡിനവിടെ കിട്ടണില്ലേ?
അല്ല, ഞാൻ എല്ലാ ദിവസവും ഈ കാപ്പി തിളപ്പിച്ച് ഈ കണ്ട സ്റ്റെപ്പ് മുഴുവൻ കയറി മുകളിൽ വന്ന് നിനക്ക് കാപ്പി തരാം അല്ലേ? വേണമെങ്കിൽ എടുത്ത് കുടിക്കണേക്കാ. ഓ
ഉള്ള ഗ്രേസി ഭയങ്കര അലിപ്പിലാണല്ലോ.
ഒരു നൂറ് കൂട്ടം പണിയാണ് വീട്ടിൽ.
അത് ഒഴിച്ചെങ്കിൽ എന്താ എവിടെ നിൽക്കില്ലോ?
ആ ഞാൻ ചോദിച്ചതേ സവാള മണം ഉണ്ടാവും, വേണമെങ്കിൽ എടുത്ത് കുടിക്കും. എന്നാ അവിടെ എടുത്തുതരാം.
ആ
ഓയ് രാവിലെ ഒരു നൂറ് കൂട്ടം പണിയാണ് വീട്ടിൽ, ഒരൊറ്റ എണ്ണമില്ല മനുഷ്യനെ സഹായിക്കാനായിട്ട്.
മമ്മി ഇനി നൂറ് കൂട്ടം പണിയൊന്നും ചെയ്യണ്ട, എനിക്കുള്ള കോഫി മാത്രം ഉണ്ടാക്കി തന്നാൽ മതി.
ഞാനെന്നാൾ തല കറങ്ങി വീണപ്പോ ഭയങ്കര കെയറിങ് ആയിരുന്നല്ലോ എല്ലാവർക്കും. എന്താർന്ന്, ഓ ഇരിക്കല്ലേ നിക്കല്ലേ. ഇപ്പൊ ഒരു കെയറിങ്ങും ഇല്ല, ഒരു കയറും ഇല്ല.
ആര് പറഞ്ഞു?
ബാക്കിയുള്ള എല്ലാവർക്കും എല്ലാവരുടെയും കാര്യം, ബാക്കിയുള്ള ഇവിടെ കിടന്ന് നരയിക്കണം.
ആ അത് പപ്പ എവിടെ?
പപ്പ കാലത്ത് നടക്കാൻ പോയല്ല, ഇനി ഒരു വരുമ്പോ ഒരു സമയമാവും. നീ ആണെങ്കിൽ പോത്ത് പോലെ നല്ല കിടന്ന് ഉറക്കും.
അയ്യോ പോത്തോലെ ഇറങ്ങി പറഞ്ഞപ്പോ ഞാൻ ഓഫീസിൽ പോട്ടെ, സമയമായി.
ആ ഇതാ പറഞ്ഞ എന്നെ സഹായിക്കാൻ ഒരു മനുഷ്യനില്ലെന്ന് ഇവിടെ. എന്റെ ദൈവമേ. ആ അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തെ, ഇന്ന് ചപ്പാത്തി ഇല്ലാട്ടാ, ചോറ് വേണമെങ്കിൽ കൊണ്ടുപോക്കോ.
അയ്യോ മമ്മി, അപ്പൊ എന്റെ ഡയറ്റ്?
പിന്നെ ഡയറ്റ് ഓരോ ദിവസം ചോറ് കഴിച്ചെന്ന് പറഞ്ഞ ഒന്നും പറ്റാൻ പോണില്ല.
ആ ഇത് തന്നെ നീ ചോറ് കഴിച്ച് കഴിച്ചാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. നീ ആ
ആ പിന്നെ ചോറ് കഴിച്ചു കഴിച്ചാണ് അത് ഈ കണ്ട ആൾക്കാർ മുഴുവൻ ചോറ് കഴിക്കണവരെല്ലാവരും അങ്ങോട്ട് വീർത്ത് വരുമല്ലേ.
അല്ല
ഉം എല്ലാ ആവശ്യത്തിന് കഴിച്ചാ ഒരു കുഴപ്പമില്ല.
ആ ഇതുവാടെ ഇവിടെ അമ്മയും മോനും ഇവിടെ ഒരു ബഹളം. സാധാരണ എന്നെ പറ്റിയാണല്ലോ ഭയങ്കര പരാതിയൊക്കെ.
ആ ഇപ്പോഴും പപ്പയെ പറ്റി തന്നെ.
ഏ അതെന്ത് എന്താ കാര്യം?
ഏ പപ്പയ്ക്ക് തീരെ ഉത്തരവാദിത്വം ഇല്ല എന്നാണ് മമ്മിയോട് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എനിക്കാ?
ആ ആ മമ്മി മമ്മിയുടെ ഉത്തരവാദിത്തങ്ങൾ നോക്കുന്നില്ല, പപ്പ സഹായിക്കുന്നില്ലെന്നാണ് പറയണത് മമ്മി.
ആ നീ തന്നെ ഇത് പറഞ്ഞ കേട്ടോ. എന്താ വിഷയം എന്താന്ന് പറ. ആര് പറഞ്ഞു? ഗ്രേസി, ഞാൻ ഇവിടെ നിന്നെ സഹായിക്കാറില്ലേ?
ആ ആ പിന്നെ ഭയങ്കര സഹായമാണല്ലോ, അതാണല്ലോ ഞാനിവിടെ നടുവൊടിഞ്ഞ് നിൽക്കണത് ഇപ്പൊ.
ഫോർ എക്സാമ്പിൾ, എനിക്ക് ചപ്പാത്തി ഇല്ല ഈ വീട്ടിൽ.
ചപ്പാത്തി ഇല്ലേ?
ഞാൻ എങ്ങനെ ഇങ്ങനെ സർവൈവ് ചെയ്യും?
അതെന്താ അവന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാത്തത്?
എനിക്ക് നേരം ഉണ്ടായില്ല.
അതാ ഇത്ര നിസ്സാര ഒരു കാര്യം.
ആ
അപ്പൊ പിന്നെ നീ എന്താ ഉണ്ടാക്കിയത് പിന്നെ?
ചോറുണ്ട്, അത് വേണമെങ്കിൽ കൊണ്ടോക്കോ. ആ ഉം അവനത് കൊണ്ടോക്കോളൂ.
അത് മതിയല്ലോ. ഇനി എന്താ വേണം? ചോറുണ്ടല്ലോ, അത് കൊണ്ടുപോയാ പോരെ.
അപ്പൊ ഇപ്പൊ ഞാൻ ചപ്പാത്തിയല്ലേ കഴിക്കണം. ഇപ്പൊ കുറച്ച് ദിവസം ചപ്പാത്തിയില്ല, ഇത് ചപ്പാത്തി ഈ വീട്ടിൽ തരൂലേ?
ചോറ് കഴിച്ചാൽ എന്താ കുഴപ്പം? എന്താ
ചോറ് എനിക്ക് വേണ്ട, ഞാൻ വെളിയിൽ നിന്ന് കഴിച്ചോളാം.
ഒരു ദിവസം
അങ്ങനെ നീ വെളിയിൽ നിന്നൊന്നും കഴിക്കാൻ എടാ, വെളിയിലത്തെ ഭക്ഷണമൊന്നും വാങ്ങി കഴിക്കാൻ പാടില്ല. വയറിന് അസുഖങ്ങളൊക്കെ വരും. എന്തൊക്കെ അസുഖങ്ങളാണ് നമുക്ക് വല്ല പിടുത്തമുണ്ടോ? എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ. ഇവിടെ നാകുമ്പോൾ മമ്മി നല്ല ഫ്രഷ് സാധനം ഉണ്ടാക്കി തരും, അത് കഴിച്ചാൽ മതി.
പക്ഷേ മമ്മി ഉണ്ടാക്കിയില്ലല്ലോ.
ഏ ചോറുണ്ടാക്കിയല്ലോ.
അല്ല ചോറുണ്ടാക്കി.
ആ
അതിന്ന് അത് കൊണ്ടുപോയാൽ മതി.
ആ കേട്ടല്ലോ, ഓഫീസിൽ പോട്ടെ, പോയി റെഡിയാവും.
ചെല്ല് ചെല്ല് ചെല്ല്.
ചോറ് വേണ്ട എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞോണ്ട് വന്നത്, മനസ്സിലായില്ലേ?
ആ
അതാരും മനസ്സിലാക്കുന്നില്ലെന്ന് വെച്ചാൽ.
അതെ, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ഓരോ ആഹാര രീതിയുണ്ട്, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അതെ, ഇങ്ങ് വന്നൊരു കാര്യം പറയട്ടെ. ഈ ഉപദേശിക്കണ നേരത്തെ ആ പൊടി എടുത്ത് അങ്ങോട്ട് ചപ്പാത്തിക്കുള്ള മാവങ്ങ് കുഴച്ചേ.
ഞാനാ?
എന്താ നിങ്ങൾ കുഴച്ചാ കുഴയൂലേ? ചപ്പാത്തി മാവാവൂലേ?
അല്ല, അത് പിന്നെ ഞാൻ
നോക്കിയിരിക്കാണ്ട് എനിക്ക് പോയ കുഴയ്ക്കും മനുഷ്യ.
എടി അതെ, നീ രാവിലെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചോറൊക്കെ ഉണ്ടാക്കിയതല്ലേ, നമ്മൾ ചോറ് കൊണ്ടുപോട്ടെ. ടോമിന് ചോറ് കഴിച്ചാൽ മതി, ടോമിന് ചോറ് കഴിക്കാം കേട്ടാ, അതാ നല്ലത്. ആ
മനസ്സിലായി കണ്ട? കാര്യത്തോടടുത്തപ്പോ എല്ലാത്തിൻ്റെയും വിധം മാറിയണ്ട. പണിയെടുക്കാൻ പറ്റൂല ഒറ്റണത്തിന്. ഈ ഞാനായിട്ട് ആരെ ശീലം മാറ്റണ്ട.
ഗ്രേസി, ചോറ് കിട്ടാ ഈ ഇല മതിയോ?
നിങ്ങൾക്കിത് ആദ്യം ആവാർന്നില്ലേ മനുഷ്യ? മനുഷ്യനെ കൊണ്ട് കഷ്ടപ്പെടുത്തിയിട്ട്.
ആ ഇന്നെന്താ നേരത്തെയോ?
ഓ, ഇന്ന് നേരത്തെ പോകണം, ഒരു അത്യാവശ്യം ഉണ്ട്, താമസിച്ച്.
എന്താ അത്യാവശ്യം?
അവിടെ കുറേ പരിപാടികൾ നേരത്തെ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു.
എന്നാ നീ അവിടെ ചെന്നില്ല, ഒന്നും നടക്കില്ല.
പത്രം മൊത്തം വായിച്ച് പഠിച്ചാ
വായിച്ചോണ്ടിരിക്കുവാടാ.
ഇന്ന് തകർക്കുമല്ലോ. ആ പോട്ടെ, ഇന്ന് വല്ലതും പോണ്ടേ?
പോണം, പിന്നെ പത്തരയ്ക്ക് ആശുപത്രി പോണം.
എന്ത് പനിയല്ലോ ഉണ്ടോ?
ഈ പനിയൊന്നും അല്ല, ജനറൽ ആശുപത്രിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ വികസന പരിപാടികളുണ്ട്, അത് ചർച്ച ചെയ്യണം.
പിന്നെ അത് ശരി, ഞാൻ വിചാരിച്ച പനിയോ വയറിളക്കോ വല്ലതും ആയിരിക്കും.
ആ ആ അത് നിനക്കാ, എനിക്കൊരു അസുഖവുമില്ല. അത് കഴിഞ്ഞ് പഞ്ചായത്ത് സ്കൂളിൻ്റെ പരിപാടിയുണ്ട്.
ആ സ്കൂളിൽ പോകണം നല്ലൊരു കാര്യമാണോ പപ്പ?
ആ
പപ്പ ഒന്നാം ക്ലാസ് തൊട്ട് ഒന്നും കൂടെ പഠിപ്പിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഡേയ്, ഞാനേ സ്കൂളിൽ പഠിപ്പിക്കാൻ വിട്ടപ്പോൾ മര്യാദയ്ക്ക് പഠിച്ചവനാ, അല്ല നിന്നെ പോലെ കറങ്ങി നടന്നവനൊന്നുമല്ല.
എടാ, മെയിൻ പരിപാടി ഇതൊന്നുമല്ല.
ഇനി വേറെ പരിപാടിയുണ്ട്.
പിന്നെ ഇതൊക്കെ ചെറിയ പരിപാടികളല്ലേ. നീ കേൾക്കണം, പഞ്ചായത്തിന്റെ വക തണൽ മരങ്ങൾ വെച്ചു പിടിപ്പിക്കുന്നു.
ആ ആര്?
ആരാണ് മുഖ്യ അതിഥി എന്നറിയാമോ? ഏ നിന്റെ പപ്പ അല്ല പിന്നാര്.
അത് ശരി, ഇപ്പൊ വേറെ ആരെയും കിട്ടിയില്ല, അതിനും കിട്ടിയില്ല.
നീ എന്തിനടാ ഇത് പറഞ്ഞത്?
പിന്നെ
എടാ, ഞാൻ മച്ച ഞാൻ വച്ചാലേ മരങ്ങളൊക്കെ നന്നായിട്ട് തഴച്ച് വളരുള്ളൂ.
ഓഹോ,
ആ, എന്റെ കേസിൽ മാത്രമാണ് അത് പാഴായി പോയത്.
അത് ശരി.
എടാ, ഈ മരങ്ങളെന്നൊക്കെ പറയുന്നത് ഭൂമിയിൽ നമ്മൾ മനുഷ്യന്മാരെ മാത്രം ജീവിച്ചാ പോരാ, സർവ്വചരാചരങ്ങൾക്കും ഇവിടെ അവകാശമുണ്ട്. ബഷീർ പറഞ്ഞ നിനക്ക് ഓർമ്മയില്ലേ?
ആര് ബഷീറാക്ക എന്തിനു പറഞ്ഞു?
ഏത് ബഷീർ?
വർക്ക്ഷോപ്പിൽ ബഷീറാക്ക
എടാ, വർഷാപ്പിലെ ബഷീറല്ല, വൈക്കം മുഹമ്മദ് ബഷീർ. ഭൂമിയിലെ അവകാശികളാണ് ഈ പക്ഷികളും മൃഗങ്ങളും ഒക്കെ. അത് നമുക്ക് വേണം. ഇവിടെ ഇപ്പൊ എന്തെങ്കിലും മരങ്ങളുണ്ടോ?
ഇപ്പൊ
കിളികളൊക്കെ ഇവിടുന്ന് ഇറങ്ങി പോയില്ലേ?
അത് ഞാൻ എന്ത് ചെയ്യേ?
നീ എന്ത് ചെയ്യണമെന്നാ? എടാ, മരങ്ങൾ നീ ഈ മൊബൈൽ കുത്തിക്കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കാതെ വല്ലപ്പോഴൊക്കെ പ്രകൃതിയിലേക്ക് കണ്ണു തുറന്ന് നോക്കണം, അപ്പോഴേ ഇതൊക്കെ കാണുള്ളൂ.
ഉറപ്പാണോ? ഞാൻ ഒരു നാല് വർഷം മുമ്പ് നോക്കിയായിരുന്നു.
എന്നിട്ട്
പപ്പേരെ പ്രകൃതി സ്നേഹമുള്ള പപ്പയും പപ്പേരെ പാർട്ടിക്കാരും കൂടെ നാൽപ്പതോളം മരങ്ങളാണ് ചുമ്മാ റോഡിന്റെ പേര് പറഞ്ഞ് വെട്ടി കളഞ്ഞത്.
അത് പിന്നെ റോഡിന് വികസനം വേണ്ടേ?
അത് അന്ന് ആ
എടാ, റോഡ് വികസിച്ചാലല്ലേ വാഹനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
ആ അന്ന് സുഖമായി യാത്ര ചെയ്തപ്പോൾ ഈ കിളികളെല്ലാം കൂടെ ചന്ദ്രന്റെ ചായക്കടയിൽ പോയിരുന്ന
നീ ചുമ്മാ ഇരിക്കുന്നുണ്ടോ?
കാർ കൊണ്ട് പാർക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഒരു മരങ്ങളില്ല. അവസാനം ചുട്ടു പൊള്ളിയ വെയിലത്ത് പഴുത്തിടക്കും.
അത്ര പ്രകൃതി സ്നേഹിയാണെങ്കിലേ നീ നിന്റെ കാർ കൊടുത്തിട്ട് വല്ല മരത്തിൽ പോയി ചേക്കറ്.
ആ ഉടനെ എൻ്റെ കാറങ്ങ് കാർ കയറി പിടിച്ചല്ലേ. എൻ്റെ കാർ എന്തത് പപ്പ കടിച്ചാ?
ഓ, പോകുന്നില്ലേ?
ആ ഞാൻ പോണു.
ആ, എന്നാ പൊയ്ക്കോ, അതാണ് നല്ലത്.
ആ
വെറുതെ എവിടെ ഇരുന്ന് എനിക്ക് പണി ഉണ്ടാക്കാതെ.
ഇല്ല,
എടാ പോലെ നീ ഇതും കൂടി കൊണ്ടോ.
ഓ എനിക്കൊന്നും വേണ്ട, ഞാൻ വെളിയിൽ നിന്ന് കഴിച്ചോളാം അമ്മി.
ആ ഇത് കൊണ്ടോ.
ആ, എന്തര് വെളിയിൽ നിന്ന് കഴിക്കണ്ട, ഇവിടുത്തെ മമ്മി ഉണ്ടാക്കി തരുന്നത് കഴിച്ചോണ്ട് പോയാൽ മതി.
എന്തൊരു കഷ്ടോടാ അപ്പനെ ഇത്. എനിക്കെന്തൊരു സ്വാതന്ത്ര്യം ഇല്ലേ? മനുഷ്യന്റെ ഇഷ്ടമുള്ള ആരും വെളിയിൽ നിന്ന് കഴിച്ചൂടെ?
നിനക്കേ ഈ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യവും ഇല്ല കേട്ടാ.
അത് ഞാൻ ആഫ്രിക്കയിൽ നിന്ന് വന്ന അടിമേ.
ആ, നീ ആഫ്രിക്കൻ അടിമേ, ആഫ്രിക്കൻ പായല. പറഞ്ഞ അങ്ങോട്ട് അനുസരിച്ചോണ്ടാ മതി. മര്യാദയ്ക്ക് അത് വാങ്ങിച്ചോണ്ട് പോവാൻ നോക്ക്.
എടാ നല്ല പൊതിച്ചോറ നീ കൊണ്ടോ.
ചമ്മന്തി ഉണ്ടോ? തേങ്ങ ചമ്മന്തി, മുട്ടവിയൽ, Chicken piece.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നിനക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ട്. നീ പോയി തുറന്നു നോക്കുമ്പോ നിനക്ക് കൊതിയായിട്ട് പോയില്ല, മുഴുവൻ കഴിക്കുന്നു.
അള്ള അത് സെറ്റ് ചേട്ടാ. ആ
ഇങ്ങനെ ആയിരുന്നില്ലല്ലോ നേരത്തെ.
ഏ അപ്പൊ അത് അതാണ് പറഞ്ഞു വരണത്.
ആ, ഇതായിരുന്നില്ലല്ലോ നിന്റെ വികാരം. ആ,
ഇതിൻ്റെ ഒരു വികാരം വേറൊരു വികാരമാണ്, മനസ്സിലായില്ലേ?
ഓ കൊള്ളാം.
ആ എന്ത്
ഇതാണ് പറയണത് ഓന്തിന്റെ സ്വഭാവം. ഓരോരിക്കും ഓരോ വികാരം.
എന്തൊരു ഒരേ വികാരം അങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് വെക്കാൻ പറ്റില്ല.
ആ, ചെല്ല് ചെല്ല്.
മനുഷ്യനാണ്, മാറി മാറി വരും വികാരങ്ങൾ.
ആ, എന്നാ കൊണ്ട് ചെല്ല് വികാര ജീവി.
നീ ചെല്ലു മോനെ,
എനിക്ക് ഇതിനൊക്കെ മറുപടി എൻ്റെ ഉണ്ട് കേട്ടാ. അല്ല ഞാൻ ഷോക്ക് തീർന്ന് പോണമെന്ന് പപ്പ വിചാരിക്കല്ലേ.
ആ, എന്നാ നീ പറ.
ചുട്ട മറുപടി ഞാൻ പറയും.
അല്ല, നീ പറ.
ആ പറഞ്ഞാലേ സമയമായിപ്പോയി.
നീ നീ ഏ അല്ല, സമയമല്ല. നീ അവിടെ നീ അത് മറുപടി പറഞ്ഞിട്ട് പോയാ മതി.
എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ജോലി ചെയ്യാൻ പോണം, രാവിലെ ഓഫീസിൽ പോണം. മരം തൊട്ടോണ്ട് നടക്കുകയല്ല ഞാൻ ഇവിടെ. മരം തൊട്ടോണ്ട് നടക്കണം വെറുതെ. ഞാൻ പോട്ടോ.
നീ പോടാ.
ആ
നിനക്ക് എന്തിന്റെ കേടാ?
ഏ അവൻ പറഞ്ഞിട്ട് പോയേട്ടാ, എനിക്കൊരു പണിയില്ല, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുകയാണെന്നല്ലേ അവൻ പറഞ്ഞതിന്റെ അർത്ഥം.
വെറുതെ ചുമ്മാ നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ, ഉള്ള കാര്യമല്ലേ പറഞ്ഞത്.
ആ, ഞാൻ മിണ്ടായിരുന്നാ മതിയല്ലോ. അല്ലെങ്കിൽ എനിക്കറിയാം അമ്മയ്ക്ക് മോന് ഞാനൊന്നും മിണ്ടാൻ പാടില്ല. എടി നീയൊക്കെ പ്രതിപക്ഷത്തിന്റെ ആളെ, എനിക്ക് മനസ്സിലായി.
നിങ്ങൾ മനസ്സിൽ ഓരോന്ന് കരുതി കൂട്ടും, വെറുതെ അത് സത്യമൊന്നും വിചാരിക്കല്ലേട്ടാ. വെറുതെ മിണ്ടാതിരിക്കും, വേറെ പണിയില്ലല്ലോ.
ആ, ആകുമ്പോ ഞാൻ ഒന്നും മിണ്ടാൻ പാടില്ല ഇവിടെ ആർക്കും. അതാണ് കുഴപ്പം, മിണ്ടുന്നതാണ് കുഴപ്പം. കൊള്ളാം.
എടി സാലറി ആയാ
അതിന് ഡേറ്റ് ആയില്ലല്ലോ.
ഒരു രണ്ടായിരം രൂപ ഉണ്ടാവോ?
എന്റെ പൊന്നാശിക്ക് മറിക്കാനുമില്ല തിരിക്കാനുമില്ല. നീ അങ്ങോട്ട് പോയാണ്.
എടി അമ്മൂമ്മ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിരുന്നു.
അമ്മൂമ്മയ്ക്ക് എന്തോന്ന്?
അമ്മൂമ്മയ്ക്ക് ഭയങ്കര മറവി, ഇന്നലെ നടന്ന കാര്യം ഇന്നും ഓർമ്മയില്ല.
അപ്പൊ രക്ഷപ്പെട്ടു. അപ്പൊ പിന്നെ നീ ഇന്നലെ ആശുപത്രി കൊണ്ടുപോയെന്ന് പറ, മറവിയല്ലേ?
കണ്ണിച്ചോരണ്ടായി നിനക്ക്.
ഞാൻ ചോദിക്കട്ടെ, നിന്റെ അമ്മൂമ്മ മരിച്ചിട്ട് മൂന്ന് വർഷമായി. അപ്പൊ അമ്മൂമ്മയ്ക്കാണോ മറവി, നിനക്കാണോ മറവി? നീ ഇവിടുന്ന് പോയാണ് ഒരു നൂറ് കൂട്ടം കാര്യം കിടക്കുന്നു.
ഏയ് നിന്റെ മുഖം എന്നിട്ട് ഇങ്ങനെ ഇരിക്കണം, നിന്നെ പേപ്പട്ടി വല്ലതും കടിച്ചാ?
പേപ്പട്ടി കളിച്ചിട്ട് മറ്റവളെ എന്നെ കൊണ്ടെല്ലാം പറയിപ്പിക്കരുത്, ഓഫീസായി പോയി.
എടി രാവിലെ തന്നെ ഇങ്ങനെ അലമ്പുണ്ടാക്കാതെ കാര്യം എന്തെന്ന് പറ.
അയ്യോ എന്നെ കൊണ്ട് അറിഞ്ഞൂടാ. നീ ഒറ്റ കാണാൻ ഞാൻ ഇന്നലെ ഒരു മണിക്കൂർ ആ ചായക്കട നിന്നത് അറിയോ?
അങ്ങേർക്ക് എന്ത് വല്ല വഴിപാടുണ്ടായിരുന്നു?
ഓടാ നിന്റെ അപ്പന് നല്ലത് വരുത്തണേന്നുള്ള വഴിപാടുണ്ടായിരുന്നു.
നീ കാര്യം തെളിച്ചു പറയടി.
എടാ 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 എടാ
നീ കാര്യം ചോദിച്ചപ്പോ പാട്ട് പറഞ്ഞടി.
എടാ മാങ്ങാണ്ടി മോളെ മരപ്പട്ടി മാങ്ങാത്തലയാ. എടാ അവിടെ ഗൂഗിൾ പേ പോലും ഇല്ലായിരുന്നു അറിയോ?
എന്നാ പിന്നെ നിനക്ക് നാളെ പൈസ കൊടുക്കണമെന്ന് ഇങ്ങ് പോന്നൂടായിരുന്നടി.
അങ്ങനെ എന്നെ നോക്കിയൊരു നോട്ടമുണ്ടല്ലോ, ഞാനത് ലോക കള്ളീനെ പോലെയാ.
അതിപ്പോ അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ മുഖത്ത് എഴുതിയിട്ടുണ്ടോ ഞാൻ കള്ളിയെന്ന്? ഞാൻ കള്ളിയെന്ന് എന്റെ മുഖത്ത് എഴുതിയിട്ടുണ്ടോടാ?
മുഖത്ത് എഴുതി വെച്ചിട്ടില്ല, പക്ഷെ കുറച്ചേരം നോക്കിയാൽ മനസ്സിലാവും. എന്നിട്ട് എന്ത് പറ്റി നീ അത് പറ.
എന്നിട്ട് എന്തായെന്നോ, അതുവഴി വന്ന ഏതോ ഒരു വേട്ടവളിയനെ ഞാൻ ചിരിച്ചു കാണിച്ച് പരിയെന്ന് അടിച്ചിട്ട് അവന് വാട്സപ്പ് നമ്പറും കൊടുത്തു, ഗൂഗിൾ പേയിൽ അവന്റെ ഫോണിലോട്ട് അമ്പത് രൂപ അയച്ചു കൊടുത്ത് അവൻ്റെ അടുത്ത് കാശ് വാങ്ങിച്ച് അയാളുടെ കടം തീർത്തിട്ട് ഞാൻ വീട്ടിൽ പോയത് അറിയോ? ഇപ്പൊ അങ്ങനെ എന്നെ വാട്സപ്പിലും ഗൂഗിൾ പേയിലും മാറി മാറി മെസ്സേജ് അയച്ചോണ്ടിരിക്കുകയാണ്.
അവന്റെ കൊച്ചു
കഴിഞ്ഞ
എന്റെ ടോമേ, ഇവൻ എന്നോട് ചെയ്ത് കേട്ടോണ്ടല്ലോ നീ ഞെട്ടു.
ആ ആ മറ്റേ ഓൺലൈൻ വാർത്ത പോലെ ഇവൻ എന്നോട് ചെയ്ത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും, അതുപോലത്തെ.
ഞാൻ ഒന്നും ചെയ്തില്ല അണ്ണാ, അതൊരു അമ്പത് രൂപയുടെ കേസാണ്.
ആ എൺപത് രൂപ, ആ അമ്പത് രൂപയുടെ വില ഞാൻ ഇന്നലെ ശരിക്കും അറിഞ്ഞ്.
ആ
ടോം എന്ത് പറ്റിയെന്ന് ലേറ്റായേ?
ആ ഇന്ന് കുറച്ച് ലേറ്റായി. അമൽ ബോസ് വന്നാ?
ഇല്ല ഇല്ല, വന്നിട്ടില്ല. ജെസ്സി വന്നിട്ടില്ല.
ആ അവളിച്ചിരി ലേറ്റ് ആവെന്ന് പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നോ?
ഉം
നിന്നെ ഏൽപ്പിച്ച പണി നീ ചെയ്തോ?
ഇപ്പൊ അങ്ങോട്ട് ചെല്ലുന്നു, ലാപ്ടോപ്പ് എടുക്കുന്നു, പണിയെടുക്കുന്നു, തുടങ്ങും. അതേ തുടങ്ങാൻ പോവാ.
ആ വന്ന ഉടനെ ഈ ചെറുക്കനെ പിടിച്ച് കടിച്ചങ്ങ് തിന്നോളണം.
അത് ഇവന്റെ കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ടാ.
അപ്പോൾ നീ പണി തീർത്തില്ല. നീ പണി തീർത്തില്ലെങ്കിൽ സാറ് വന്ന് നിന്റെ പണി തീർക്കുമെന്നാണ് പറഞ്ഞേക്കണത്.
ഞാൻ പണിയെടുക്കാൻ പോവല്ലേ,
എടുക്കാൻ പോവേയല്ലേ, ബസ് കിട്ടിയില്ലല്ലോ.
ചെന്നു എടുക്കുന്നു.
ആ ടോമി, ആ റീജൺ ഓഫീസിൽ നിന്ന് നമുക്ക് ഫയൽ എടുക്കണമായിരുന്നു.
ഏത് ഫയൽ?
ടി സി എസിന്റെ ഫയല്.
അതെടുത്തില്ലേ?
ഇല്ല, എടുത്തിട്ടില്ല,
അപ്പൊ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണമല്ലോ.
എടുത്തിട്ടില്ല.
ഞാനും വരാം, ഞാനും വരാം.
ഏ അവിടെ ഫയൽ എടുക്കാനോ?
എന്നാ പിന്നെ ഞാനും വരാം.
ഏ ഒരു ഫയൽ എടുക്കാൻ നമ്മളെല്ലാവരും കൂടെ പോകാനാ? എന്നാ പിന്നെ എല്ലാവരും വിളി, വിളി എല്ലാവരും വിളിച്ച് നമുക്കൊരു ജാഥയായിട്ട് അങ്ങ് പോവാം. ഒരു ഫയൽ എടുക്കുക. ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം, ഇനി കൂട്ട് വേണ്ട. അത് പണി അടിച്ച് തീർക്കാൻ നോക്ക്, ആ ചെറുക്കൻ്റെ തല തിന്നാതെ. ബോസ് പറഞ്ഞേരെ.
ആ ശരി.
എടി, ആരെങ്കിലും എവിടെയെങ്കിലും പോകാൻ വിളിച്ച് അപ്പം തന്നെ ഇറങ്ങി അങ്ങ് പൊക്കോളണം.
അയ്യോ, നീ പോവാൻ സമ്മതിച്ചില്ലല്ലോ. അല്ലല്ലേ ഈ ഓഫീസിലിരിക്കുന്ന ആകെ മടുപ്പാ.
എന്നാ നിനക്കൊരു സെക്യൂരിറ്റിയുടെ പണി ഞാൻ സെറ്റ് ചെയ്ത് തരാം, നീ അവിടെ പോയി.
ആണല്ലേ?
ആ,
എന്നാ നീ ഇവിടെ പഠിക്കും, ഞാൻ പോയി സെക്യൂരിറ്റി ആയിട്ട് നിന്നിട്ട് വരാം. അല്ല പിന്നെ എന്നെ പഠിപ്പിച്ചാ വന്നേക്കണവൻ, എന്നെ പഠിപ്പീരുകാരൻ.
ഈ സമയത്ത് ലീവ് വിളിച്ചിറങ്ങി ഞാൻ എന്ത് ചെയ്യും? വർക്ക് മൊത്തം പെൻഡിങ് ആണ്. ഇങ്ങനെ ഓരോ ദിവസം ലീവ് എടുത്ത് വീട്ടിലിരിക്കാൻ പറ്റുമോ? ഒന്നുമില്ല. ഓരോ ദിവസം കൂടുമ്പം എനിക്ക് ഓരോ ടെൻഷനാണ് കേട്ടാ. അതിനിടയ്ക്കാണ് ലീവ്.
ഉം ഈ ലെവൽ ഇപ്പൊ തോക്കും ഞാൻ, മിണ്ടാതിരിക്ക്. എന്താണ് നീ കഥകളൊക്കെ കാണിക്കണേ? വയ്യ നിനക്ക്. എന്താണ് ഇറക്കാം?
നിനക്ക് ജോലിയൊന്നുമില്ലേ ജിൻസി?
ഒന്നാമത് ആ മണക്കുണാഞ്ചൻ സാറും അമൽ സാറും ഇല്ല, ടോമങ്കിളും പോയി. പിന്നെ ഇവിടെ ആരെ പേടിക്കാനാ? നീ ഇരുന്ന് എൻജോയ് ചെയ്യും.
എല്ലാം മുകളിൽ ഒരാളിരുന്ന് കാണുന്നുണ്ട്.
സി സി ടി വി അല്ലേ? അതൊക്കെ ഞാൻ നേരത്തെ ഓഫ് ചെയ്ത് മോനെ.
ജിൻസി, ആ ചെന്നൈ പ്രൊജക്റ്റ് എന്തായിടി?
എടാ നീ ആലോചിക്കുന്നുണ്ടോ എന്നെ കൊണ്ട് അതിനുള്ള കഴിവുണ്ടെന്ന്? അതെനിക്ക് ചെയ്തു തീർക്കാൻ പറ്റുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു മരമണ്ടനും കിഴങ്ങനായതുകൊണ്ടല്ലേ ആ പ്രൊജക്ട് എടുത്ത് എനിക്ക് തന്നെ. അല്ലെങ്കിൽ ഈ കഴിവില്ലാത്ത ഞാനെ കൊണ്ട് വെച്ച് പമ്പനി വീട്ടിൽ വീട്ടിൽ പൂട്ടി പോകേണ്ടി വരും. എന്നാ മണ്ടനാന്ന് ഞാൻ ആലോചിക്കണേ.
ജിൻസി, നീ നിന്റെ കുഴി സ്വയം തോണ്ടേണ്.
എടാ ഞാൻ എൻ്റെ കുഴിയല്ല തോന്നുന്നത്, അങ്ങനെ അങ്ങേരുടെ കുഴിയാ തോണ്ടത്. ഈ ഏക്കും പൂക്കും വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത എന്നെ കൊണ്ടൊക്കെ ഇത്രയും റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ്, അതും ചെന്നൈ ടീമിന്റെ പ്രോജക്റ്റ് എടുത്ത് എൻ്റെ കൊണ്ട് തന്നെ എന്താകും അതിന്റെ കൈ? അതോ ഗതി.
നീ ബാക്കിയൊക്കെ നീ തന്നെ അനുഭവിച്ചോ, ഞാൻ ഇനി ഒന്നും പറയാനില്ല.
ഉം അങ്ങേരെ അനുഭവിക്കുവേ.
Jincy, come to my ക്യാബിനെ.
എടാ എടാ ഗെയിമിനകത്ത് വരെ അങ്ങേടെ സൗണ്ട് കണ്ടു പോയി ക്യാബിന് ഇതിനകത്ത്.
ഇതിനകത്തല്ല, അങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി.
സാറപ്പോ ഒന്ന്
ആ, സുഖാണോ?
സാറിന് സുഖല്ലേ?
ആ, അതെ അതെ, നന്നായിരിക്കുന്നു.
വല്യമ്മച്ചിക്ക് വയ്യെന്ന് സാറ് പറഞ്ഞില്ലേ?
വിശേഷമെല്ലാം ചോദിച്ചു കഴിഞ്ഞില്ലേ?
ആ സാർ.
ഞാനൊരു വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, കംപ്ലീറ്റ് ചെയ്തായിരുന്നു?
ഏത് ഫയലാണ് സാർ? ഓ ഓ ചെന്നൈ ഫയല്
അതെപ്പോൾ കംപ്ലീറ്റ് ചെയ്യും?
രണ്ടു ദിവസം കൊണ്ട് തീർക്കാം സാർ.
രണ്ടു ദിവസം മതിയോ?
ഒരാഴ്ച അല്ലേടാ?
ശരിക്കും അതിൽ തീരുമോ?
രണ്ട് മാസം സാർ, ഉറപ്പായിട്ടും.
തരാം, രണ്ട് ദിവസം സമയം തരും.
ആ എന്താണ് സാർ?
അതിനു മുമ്പ് എൻ്റെ ടേബിൾ ഉണ്ടായിരിക്കണം. കൊഴുക്കട്ട കുഴുങ്ങിയത്. ജിൻസി, തനിക്കിവിടെ കണ്ടിന്യൂ ചെയ്ത് പോകണം താല്പര്യം ഉണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനകത്ത് ആ ഫയലിൻ്റെ ടേബിൾ ഉണ്ടായിരിക്കണം. മനസ്സിലായല്ലോ? ആ,
എത്തിക്കാം സാർ.
ഒരു കാര്യം ചെയ്യാം, ഫയൽ എടുത്തോണ്ടേ ക്യാബിനിലോട്ടോ. തന്നെ കൊണ്ട് ഞാൻ പണിയെടുപ്പിച്ചോളാം. ബാ, കം ടു my cabin. ബാ ബാ ബാ.
വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്നു. ഇപ്പോഴാണ് സാർ സാറിന്റെ പൂർണ്ണത എത്തിയത്.
ഞാൻ പൂരിപ്പിച്ച് തരാം, ബാ
അണ്ണാക്ക് തുറന്ന് പറഞ്ഞുകൂടെടാ അങ്ങേര് വന്നു. അല്ലെങ്കിൽ അവന് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ നോക്കാം. ദൈവമേ, ഏത് ഫയലാണോ?
എന്നെ കൊണ്ട് പറ്റും പോലെ ഞാൻ കാണിച്ചില്ല.
എടാ, ചെന്നൈ ഫയലിന്റെ കളർ അറിയാവോ നിനക്ക്?
പൊക്കോ. ഒരെണ്ണത്തിന് ഉത്തരവാദിത്വമില്ല.
എന്തടി
ഇതിലും തന്നെ വല്ല കുഴിയും കുഴിച്ച് അതിലേക്ക് മൂടുന്നായിരുന്നു.
കിട്ടിയോ? ഏ, ഞാൻ രാവിലെ ഇതൊന്ന് ഓർമ്മിപ്പിച്ചപ്പോൾ നീ ഇതൊന്നും അല്ലായിരുന്നല്ലോ, ഭയങ്കര മൂച്ചായിരുന്നില്ലേ? ഇപ്പം കിട്ടേണ്ട വഴി കിട്ടിയപ്പം കൊള്ളാമല്ലോ അല്ലേ? ഇനി പോയി പണിയെടുത്തു. ബോസേ, ബോസ്,
ശമ്പളം വാങ്ങിയാൽ മാത്രം കയറി. ആ ടോമേ, ഓഫീസിലെ വർക്കൊക്കെ കുറച്ചുകൂടെ ഒന്ന് സ്പീഡാക്കണം കേട്ടോ.
ആ
പിന്നെ വിളിപ്പിച്ചത് വേറൊരു കാര്യത്തിനാണ്. നമുക്കേ ഇന്ന് ഇവിടെ ഒരു സർപ്രൈസ് സെറ്റ് ചെയ്യാനുണ്ട്.
സർപ്രൈസാ സെറ്റ് ചെയ്യാലോ.
ആ അത് ഒരു മിനിറ്റ്. ഹലോ, ആ സാർ, ഇല്ല സാർ, അത് രണ്ട് ദിവസത്തിനകത്ത് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ശരി സാർ. എന്താ പറയുന്നത്?
അല്ല, എന്തോ സർപ്രൈസ് സെറ്റ് ചെയ്യണോ?
ആ എൻ്റെ കാറിലെ ഒരു കേക്ക് ഇരിപ്പുണ്ട്, അതിങ്ങെടുത്തുണ്ടോ?
ആ ആ ആരുടെ
ബാക്കിയൊക്കെ ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആരുടെ?
ടൗൺ ബേക്കേഴ്സിലെ നല്ല കേക്കാണ്.
അതല്ല, ഈ കേക്ക് ആർക്കാണ്?
ആ ഒരു മിനിറ്റ്. ഹലോ, ഇല്ല സാർ, ഇല്ല സാർ, സെറ്റ് ചെയ്യാം ഉറപ്പാ, രണ്ട് ദിവസം. ഓക്കെ ശരി sir.
Good morning.
Good morning.
മോർണിംഗിനൊരു സുഖമില്ലല്ലോ.
നിങ്ങളുടെ സുഖത്തിൽ സംസാരിച്ചിട്ട് എനിക്കെന്ത് പ്രയോജനം?
എനിക്ക് പ്രയോജനമുണ്ടല്ലോ.
എന്താ കാര്യം?
ഇന്നലെ സിനിമയ്ക്ക് പോയിരുന്ന?
എന്തേ ഞാൻ സിനിമയ്ക്ക് പോകുന്നൊക്കെ നിങ്ങളുടെ അടുത്ത് ഇനി അനുവാദം ചോദിച്ചിട്ട് വേണോ?
അനുവാദം ചോദിക്കട്ടെ. ഇന്നലെ ആഷിഖിനെ കണ്ടിരുന്ന അപ്പം അവൻ പറഞ്ഞു സിനിമയ്ക്ക് പോയിരുന്നു, അതുകൊണ്ട് ചോദിച്ചേ.
ആഷിക്ക് എൻ്റെ അടുത്ത് പല കാര്യങ്ങളും പറഞ്ഞു.
എന്തോന്ന്?
നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട അവളും ഉണ്ടായിരുന്നെന്ന്.
ആര് പ്രിയപ്പെട്ടവള്?
അയ്യോ, എത്ര പെട്ടെന്ന് മറന്നോ?
ഏ
ജിബിയെ നിങ്ങൾ അങ്ങനെ മറക്കത്തില്ലല്ലോ അല്ലേ?
ആ തണ്ടി ഇതും വന്ന് പറഞ്ഞ
എന്താ അവൻ വന്ന് പറഞ്ഞാണ് ഇപ്പൊ കുറ്റം? അവൻ പറഞ്ഞില്ലെങ്കിലും ഇതൊക്കെ ഞാൻ അറിയും.
ജെസ്സി, നമ്മൾ വെറുതെ പോയെന്നേ ഉള്ളൂ, അല്ലാതെ ഇത് നീ വിചാരിക്കണ പോലെ ഒന്നുമില്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ തമ്മിൽ പിരിഞ്ഞ് നിങ്ങൾക്ക് വലിയ സൗകര്യമായി അല്ലേ? കറങ്ങാൻ പോവാം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, ഒരുമിച്ച് കാറിൽ പോകുന്നു. ഏ ആരും ചോദിക്കാനുമില്ല, ആരും പറയാനുമില്ല. നടക്കട്ടെ.
ജെസ്സി, നീ വിചാരിക്കണ പോലെ അല്ല. പപ്പയാണ് അവളെ കഴിക്കാൻ വേണ്ടി വീട്ടിൽ വിളിച്ചത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയെന്നേ ഉള്ളൂ.
ഓ, അപ്പൊ അവള് വീട്ടിൽ തന്നെ താമസം. നിങ്ങളുടെ പപ്പയ്ക്കും മമ്മിക്കും ഒരു കുഴപ്പമില്ല.
നല്ല കാര്യം, നിങ്ങളെല്ലാരും കൂടെ സന്തോഷമായിട്ട് ജീവിക്കുക. ഇതിനിടയ്ക്ക് ഞാൻ വെറുതെ എന്തിനാ?
എന്റെ പൊന്ന് ജെസ്സി, ജെസ്സി വിജയിക്കണ പോലെ ഒന്നും ഒന്നുമില്ല നമ്മളെ ഇടയിൽ.
എന്നെ പറഞ്ഞ് തിരുത്താൻ നിൽക്കണ്ട, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ജീവിക്കുക. ഞാൻ ഒന്നിനുമില്ല, എനിക്ക് അകത്ത് കുറെ ജോലിയുണ്ട്, പോട്ടെ.
എടി ഞാൻ കേക്ക കേക്കിനി ആർക്ക് കൊടുക്കാനാ?